അമ്മ മുറ്റത്തൊരു ചുമ വന്ന് നിൽക്കുന്നു.
പോടാ, അത് നിന്റെ അമ്മാവനാ.
അപ്പൊ വെറും ചുമയല്ല, വില്ലൻ ചുമ. ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ?
നമ്മുടെ വീട്ടിൽ കൊറേ നാള് കഴിഞ്ഞ് വരുമല്ലോ, അങ്ങനൊന്നും പറയരുത്.
എനിക്ക് ഇയാളെ കണ്ണിന് പിടിക്കത്തില്ല, എനിക്ക് ഇയാളെ കാണുക വേണ്ട, ഞാൻ മുറിക്കകത്ത് പോവാ.
എന്നിട്ട്
ഞാൻ വാതിലിനിടെ കൂടെ കണ്ടോളാം.
എനിക്ക് വയ്യ. ചുമച്ചു കഴിഞ്ഞായിരുന്ന ഡയലോഗ് ഒന്ന് പറയായിരുന്നു എനിക്ക്.
ഞാൻ ചുമ നിർത്തിയ മറ്റൊരു അവസരം ഞാൻ കളയുന്നില്ല.
എന്താ അവിടെ തന്നെ അങ്ങ് നിന്നത്? അകത്തോട്ട് വരാം.
അന്തസ്സും ആഭിജാത്യമുള്ളവർക്ക് കയറി വരാൻ പറ്റുമോടി ഇതിനങ്ങോട്ട്?
ആരാ ഈ പറയുന്നേ? ഞങ്ങളുടെ അപ്പൂപ്പന്റെ ബലിച്ചോറ് ഫ്രിഡ്ജിനകത്ത് കയറ്റി പിറ്റേന്ന് തിളപ്പിച്ചൂറ്റി അത് മീൻചാറും കൂട്ടി തിന്നവനാ ഈ പറയുന്നത് അമ്പത്തു ആഭിജാത്യം. അത് തന്നെ നല്ലത്.
സുഭദ്രേ, സുഭദ്രേന്ന് വിളിച്ചപ്പോ എന്നെ നാക്കിന് തുമ്പങ്ങ് പെരുത്തടി.
എന്താ എന്നാലും അങ്ങനെ വിളിച്ചല്ലോ.
നീ മാത്രമല്ലടി, ഞാനും തിന്നിട്ടുണ്ട് ആപ്പിള്. പക്ഷെ ഇതുപോലെ ഒളിപ്പിച്ചു വെച്ചല്ല തിന്നത്.
ആപ്പിള് നിന്നല്ല, ഞാൻ എന്റെ വിഷമം ഉള്ളിൽ ഒതുക്കിയതാ.
പിന്നെ
ഇത്രയും നാൾ എവിടായിരുന്നു? പതിവില്ല എന്താ ഇങ്ങോട്ട് വന്നത്?
2-3-4 ദിവസം കൊണ്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. പറമ്പിൽ 3-4 പെണ്ണുങ്ങൾ പണിക്ക് നിൽപ്പുണ്ടേ.
പണിയെല്ലാം നോക്കിക്കണ്ട് ചെയ്യുമായിരുന്നായിരിക്കും.
എന്നെ എന്റെ കെട്ടിയോള് മുറിക്കകത്ത് പൂട്ടിയിട്ടേക്കുമായിരുന്നു. ജനലീക്കട തത്തമ്മയ്ക്ക് ചോറ് കൊടുക്കുന്ന പോലെ അവള് തന്നോണ്ടിരുന്ന എനിക്ക് ചോറ്.
നാത്തൂൻ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
ഈ കാര്യമോ?
അല്ല, ഇക്കാര്യമല്ല, മുട്ടിനെന്തോ മേലാഴിക വയ്യാന്ന് മറ്റോ പറഞ്ഞല്ലോ.
അത് ഓർക്കാപ്പുറത്ത് എനിക്കൊരു അടി കിട്ടിയതാടി, എൻ്റെ തന്നെ.
ആറേന്ന് നിങ്ങൾക്ക് അത്ര കെറുവായിരുന്നോ നിങ്ങളോട്?
അതല്ല, അതെ ഈ സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാലേ, മിനിഞ്ഞാന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോഴേ എൻ്റെ മുട്ടിന് ഇച്ചിരി നീര് വന്ന് വീർത്ത് ബലൂണ് പോലെ വീർത്ത് ഈ വലിപ്പം അങ്ങ് ആയി.
ആ ആ
മുട്ടെനിക്ക് നൂർക്കാൻ പറ്റത്തില്ല. ഞാൻ കിടന്നുറങ്ങുക. നേരം വെളുത്ത് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഈ മുട്ടിഞ്ഞിരിക്കുന്ന കണ്ടിട്ട് ഞാൻ വിചാരിച്ചു അവളെന്നെ മടി കയറി അങ്ങോട്ട് തിരിഞ്ഞിരിക്കാന്ന് വിചാരിച്ചിട്ട് പുറം കണി കാണിക്കുന്നു. ഒറ്റ അടിയാ ഞാൻ.
എന്നിട്ടിപ്പൊ എങ്ങനെ ഉണ്ട് മുട്ടുവേദന?
ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ എന്നിച്ച് ഈ മുട്ട കുഴമ്പിട്ടിട്ടിരുന്നപ്പോ മുട്ട എന്നോട് പറയാ, വേദന മാറി വാ, നിങ്ങളുടെ പെങ്ങടെ വീട്ടിൽ പോയി വടക്കൊണ്ടാക്കാമെന്ന്. അങ്ങനെ ഈ മുട്ടിന്റെ നിർബന്ധത്തിലാണ് ഞാൻ വന്നത്.
ആങ്ങളെ എന്തോ പറഞ്ഞ വഴക്കുണ്ടാക്കാന്നില്ലയോ? ഈ പെങ്ങളോട് തന്നെ അത് പറയണം. ആങ്ങളയുടെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടി പാതി വഴി പഠനം ഉപേക്ഷിച്ചവളാ ഈ പെങ്ങള്.
രണ്ടാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ പഠനം നിർത്തിയ എനിക്ക് വേണ്ടിയാണ് പോലും അംഗനവാടി വെച്ചുകൾ പഠിത്തം നിർത്തിയത്. Out spoken.
അതൊക്കെ ഇരിക്കട്ടെ, ഈ കൊല്ലം തെങ്ങിലുണ്ടോ? ഉണ്ടോ തേങ്ങ ഉണ്ടോ?
ഓ, ഈ കല്ലും തെങ്ങിനകത്ത് 3-4 മാങ്ങ ഉണ്ടായിരുന്നു ഇപ്പണ്ട്.
ആ, അതിരിക്കട്ടെ, എന്റെ മോനും കൂടെ അവകാശപ്പെട്ടതാ തെങ്ങിലേത്.
ആ, അവനോടാ വന്നെടുത്തോണ്ട് 3 കാക്കക്കൂടി ഇരിപ്പുണ്ട് അവിടെ.
അതല്ല, തേങ്ങ തേങ്ങ അവന് കൊടുക്കണം.
അവന് വേണ്ടി ഞാൻ തെങ്ങ് നിർത്തിയിട്ടുണ്ടോ ഈ മണ്ട പോയ തെങ്ങ്.
അതി വന്ന് വലിഞ്ഞു കയറാൻ എന്റെ മോൻ മരം കൊത്തിയല്ല.
ആ മരങ്ങത്തിയല്ല, അവൻ വായി നോക്കിയാ, വായി നോക്കി.
എന്റെ മോൻ മായി നോക്കിയാ താങ്കൾക്ക് എങ്ങനെ അറിയാം?
കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഞാനൊരു ആവശ്യമായിട്ട് ചെന്നപ്പോൾ ഇവൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വായി നോക്കി നിൽക്കുന്നു അവൻ.
അത് കഴിഞ്ഞ് കൊല്ലം ടൈറ്റാനിയത്തിൽ ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഞാൻ ചെന്നപ്പോൾ കുണ്ടറയിൽ വായി നോക്കി നിൽക്കുന്നു അവൻ. അത് കഴിഞ്ഞ് കോഴിക്കോട് ബീച്ചിൽ ഞാനൊരു കല്യാണം ആവശ്യമായിട്ട് ചെന്നപ്പോൾ ബീച്ചിൽ വായി നോക്കി നിൽക്കുന്നു അവൻ. പിറ്റേ ദിവസം ഞാൻ പാലക്കാടെന്ന് ചെന്നു.
എന്തോ ആവശ്യത്തിനാ?
അവിടെ ഇവനും വായി നോക്കി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ.
എന്നിട്ട് അവനെ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല. ഞാൻ പിന്നെ അവിടെ എല്ലാം വായി നോക്കിയിട്ട് തിരിച്ചു പോന്നു.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായാലും ആരാ ശരിക്കും വായി നോക്കിയെന്ന്.
എവിടെ അടി നിന്റെ ബുദ്ധിമാനായ ആ മകൻ?
ആ ആങ്ങളെ തന്നെ പറയണം ഇപ്പൊ എന്റെ മോന് ബുദ്ധി ഉണ്ടെന്ന്.
അവന് ഭയങ്കര ബുദ്ധിയാ. നിന്നെ എന്നെ മാത്രം ഇവിടെ നിർത്തി പുഴുക്കാൻ നിർത്തിയിട്ട് അവനകത്ത് നിന്ന് ചിരിക്കുവാ അല്ലോടി.
ഇപ്പൊ വിളിക്കാം. സുനിയേ, സുനിയേ, ഏട്ടനാ അമ്മാവൻ വിളിക്കുന്ന സുനിയേ.
എന്താണ് എന്റെ മുഖത്ത് നോക്കാൻ നിനക്കൊരു മടി?
ഞാൻ നോക്കുന്നില്ല.
എന്താ നിനക്ക് നോക്കിയാൽ?
നോക്കിയാ ഞാൻ ചിരിക്കും.
എന്നത്തിന്
അമ്മാവ ഈ വായും കൊണ്ട് ഊതുന്ന സാധനമൊക്കെയാണ് ഈ മൂക്കും കൊണ്ട് ഊതുന്നത്.
എന്തുവാ?
ഇത് മൗത്ത് ഓർഗണല്ലേ ഇത്?
ഞാൻ മൗത്ത് തുറക്കണല്ല, ഇതെന്റെ മീശ. എവിടെ ചെന്നാലും ഞാൻ ഈ മീശ പരിചയപ്പെടുത്തി കൊടുക്കണം. വന്ന് വന്ന് ഞാനിപ്പോ മീശയുടെ ആങ്കറായി മാറിയേക്കുവാ ഞാൻ.
അമ്മാവാ, ഞാൻ എന്ത് തെറ്റാ അമ്മാവ അമ്മാവനോട് ചെയ്തത്? അമ്മ സൗദാമിനി എനിക്ക് താ അമ്മാവാ.
എന്റെ മോളെ അച്ചാറിട്ട് വെച്ചാലും തൊട്ട് നക്കാൻ പോലും ഞാൻ നിനക്ക് തരത്തില്ലടാ, നിനക്ക് ഞാൻ തരത്തില്ല.
അമ്മാവാ, ചെറുപ്പം മുതൽ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞല്ലേ സൗദാമിനിക്കുള്ളതാ സുനിന്ന്.
എന്ത്? അങ്ങനല്ല ഞാൻ പറഞ്ഞേ, സദാ പനിയുള്ളവനാ സുനീന്നാ ഞാൻ പറഞ്ഞത്.
അമ്മാവ, മറ്റുള്ള പിള്ളേരുടെ കൂട്ടൊന്നുമല്ല ഞാൻ. അമ്മയോട് ചോദിച്ചാലറിയാം, നാട്ടിലെ ചെറുപ്പക്കാരോട് ഞാൻ വെളിയിലൊന്നും കറങ്ങാൻ പോകത്തില്ല. നേരം വെളുത്ത് ഉറങ്ങുവോളം ഈ മുറിക്കകത്ത് വാതിലും പൂട്ടിയാ ഞാനിരിക്കുന്നത്. ഇല്ലേ അമ്മേ?
ആന്നാന്ന് അതിനോട് വൈഫൈയുടെ ബില്ലടച്ച് ഞാൻ മുടിയുവാങ്ങളെ, ഞാൻ മുടിയുവാ.
നിനക്ക് ഇത് വേണമടി, നിനക്കിത് വേണം.
ആ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ആർക്കും കൊടുക്കാത്തത്.
ഇതിന്റെ കാര്യമല്ല പറഞ്ഞത്, നിനക്കിത് വേണം. ഇവനെ എവിടെയെങ്കിലും കൊണ്ടത് കത്തിച്ച് കളയടി.
ഏട്ടാ, എന്റെ അമ്മയുടെ അനാവശ്യ വർത്തമാനം എന്താ എന്തുവാ? എത്ര നേരം കൊണ്ട് ഞാൻ പല്ല് കടിച്ചിരിക്കുവോ? അമ്മാവനല്ലേ ഇത്, കുമ്മാവൻ.
അമ്മാവനോ? നിനക്ക് അമ്മാവൻ വിളിക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്റെ പേര് വിളിക്കണം, ത്രിവിലോചനൻ.
എന്തുവാ എന്താ പേരാ അമ്മാവാ?
അത് ഞാൻ മനഃപൂർവ്വം ഇട്ടതാ.
എനിക്കറിയാം, തെറ്റിച്ച് പറഞ്ഞിട്ട് കൗണ്ടറാക്കാനല്ലേ.
എന്തുവാ? അതല്ലെന്ന് എടാ, കടം വാങ്ങിച്ച ആൾക്കാർ എന്റെ പേര് പറയാൻ അറിയാത്തതുകൊണ്ട് എന്റെ വീട് കണ്ടുപിടിക്കത്തില്ല. അതിനുള്ള ഐഡിയയാണ് ഈ പേരിട്ടേക്കുന്നത്.
വലിയ വീരവാദം, അന്തസ്വാഭിജാത്യം. ഇപ്പൊ നാട്ടുകാരുടെ ഇന്ന് കടം വാങ്ങിച്ച് നടക്കുക.
എടാ, എനിക്കങ്ങനെ കടം വാങ്ങിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ പണ്ട് പ്രേക്ഷ, ഓ വേണ്ട മീശ പറക്കും. ഞാൻ പണ്ട് ഗൾഫിൽ ചെന്നിട്ട് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഴിയുന്നത്.
നിങ്ങൾ ഗൾഫിൽ പോയതുകൊണ്ട് ആർക്കെന്താ പ്രയോജനമാ മനുഷ്യൻ ഉണ്ടായത്?
എന്താടാ
ഈ വീട്ടുകാർക്കോ എന്റെ അമ്മയ്ക്കോ കൂടെ പിറപ്പുകളോ ഉണ്ടായോ? എന്തിനധികം പറയുന്നു അമ്മേ, എനിക്കന്ന് 5 or 6 വയസ്സ് പ്രായമുണ്ട്. അമ്മയ്ക്ക് അറിയുമോ ഇല്ലെന്ന് അറിയത്തില്ല.
ഇല്ലടാ, കാരണം ഞാൻ ജനിച്ചിട്ടില്ലല്ലോ.
കണ്ടോ, അമ്മയ്ക്ക് പോലും അറിയത്തില്ല. എനിക്ക് ആ പ്രായമുള്ളപ്പോഴാണ് അമ്മാവൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് ലീവിന് വന്നത്. എന്നിട്ട് സാധാരണ കൊണ്ടുവന്ന് എന്തുവാന്നറിയാമോ? ഇങ്ങനെ തറയെ കൂടെ ഉരയ്ക്കുമ്പോ പുറകെ കൂടെ തീപ്പൊരി പോകുന്ന കാറ്. അത് കണ്ട് കൊതിയോടെ ഞാൻ ചോദിച്ചു, അമ്മാവാ എനിക്കൊന്നതാ ആ തീപ്പൊരി ഞാനൊന്ന് കാണട്ടെന്ന്. ഇയാൾ എന്നെ പിടിച്ച് തറയിൽ ഉരച്ചു കളഞ്ഞു.
അതിന് കാരണമുണ്ട്. ഇങ്ങനെ തറ പിടിച്ച് ഉരയ്ക്കുമ്പോ മൂട്ടിക്കൂടെ തീപ്പൊരി പറത്തിയ ആ കാറിന്റെ നൊമ്പരം നീ എന്ന് അറിയണമായിരുന്നടാ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്.
അതങ്ങ് പോട്ടെ, എന്തൊക്കെ തിന്നാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നു. പിസ്ത തിന്നോണ്ടിരിക്കുക ഞാൻ നോക്കിയപ്പോ ഒരു ദിവസം എനിക്കൂടെ പിസ്ത തരാൻ പറഞ്ഞപ്പം ആ പിസ്തയുടെ തോടെടുത്ത് കോമ്പല്ല് പോലെ വെച്ച് കാണിച്ചെന്നെ പേടിപ്പിച്ച് ഇയാള്.
നിനക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ ഗൾഫിൽ പോണമായിരുന്നു.
അതെന്തൊരു വർത്തമാനമാ എന്റെ മോൻ ഗൾഫിൽ പോയത് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ?
ഞാൻ അറിഞ്ഞില്ല.
1.5 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ എന്റെ മോനെ ഗൾഫിൽ വിട്ടായിരുന്നു. ഒരു മാസം തികച്ചാൻ അവിടെ നിൽക്കുകയും ചെയ്തായിരുന്നു.
ഒരു മാസം എന്തിനാടി അവൻ അവിടെ നിന്നത്?
1 കിലോ പിസ്ത മേടിക്കാൻ. എന്താ ചിരി നിർത്താത്തെ?
ആദ്യം തോളിന്റെ അനക്കം നിൽക്കട്ടെ.
അമ്മാവാ, ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്.
ആ അപ്പൊ ക്ലൈമാക്സ് അടിച്ച് നിർത്താൻ പോവാന്നു?
അല്ലെന്ന്, സൗദാമിനി എനിക്ക് തരാൻ പറ്റുമോ?
പിന്നെ തരാൻ പറ്റത്തില്ല, തരാൻ പറ്റത്തില്ല, തരാൻ പറ്റത്തില്ല.
അമ്മേ, ഈ അമ്മാവൻ എന്താ അമ്മ ഇങ്ങനെ തുടങ്ങുന്നേ?
ഓ പോട്ടറ, നിനക്ക് എന്താടാ വിഷമം?
അമ്മേ, അവളിപ്പോഴും ഇവിടെ ഇരുന്ന് വിങ്ങുവാ അമ്മേ.
ഇനി വെള്ളം കൊടുക്കണേ, അവല് വിട്ടിരിപ്പുണ്ടെന്ന് ഇറങ്ങി.
അവളല്ല, അവളെ സ്നേഹം ഇവിടെ ഇരുന്ന് വിങ്ങുവാന്ന്.
പിന്നെ വിങ്ങി വന്നത് എത്ര വിങ്ങിന്ന് പറഞ്ഞാൽ എന്റെ മോളെ ഇവന് ഞാൻ കെട്ടിച്ചു കൊടുക്കത്തില്ല.
ആങ്ങളെ ആങ്ങളെ പഴയതെല്ലാം ആങ്ങളെ അങ്ങ് മറക്ക്.
പഴയതെല്ലാം ഞാൻ മറന്നു. ഇനിയപ്പോ എന്താ പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്.
ദേ വാശി എടുത്താ ഞാനും വാശിയാ. നിങ്ങളുടെ മോളെ കല്യാണം നടക്കുന്നതിന് മുമ്പ് ഞാൻ എന്റെ മോന്റെ കല്യാണം നടത്തിയിരിക്കും.
എടീ സുഭദ്രേ, ഞാൻ നിനക്കൊരു സാധനം കാണിച്ചു തരാം.
അയ്യോ, നല്ല കിടുക്ക മാജിക്ക. നിന്നെ കൈ കാണാതെ പോയി. കിടുക്ക മാജിക്ക്, കിടുക്ക മാജിക്ക്.
അടിപൊളി അടിപൊളി.
മാജിക്കല്ല, പോക്കറ്റ് കീറിയതാണ്, ഞാൻ അറിഞ്ഞില്ല. ആ ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ടടി, വായിച്ചു നോക്കടി, ഇതാട്ടെ വായിച്ചു നോക്ക.
അയ്യോ എടാ,
ഇത് അകത്തായിരിക്കുന്നത്, എടുക്കാൻ മടിയായിരിക്കും ഇല്ലയോ?
എനിക്ക് ഭയങ്കര അതിശോക്തിയാ. ഇങ്ങോട്ടോ ദേണ്ട്രാ സൗദാമിനിയുടെ കല്യാണക്കുറി.
ആന്നോ?
പറഞ്ഞാരാന്ന് നോക്കമ്മേ.
വരൻ വരൻ ഇതെന്തോ വരൻ വരൻ.
അങ്ങനല്ല, വരൻ വരുൺ നിന്റെ കൂട്ടല്ല അവൻ. അവനൊരുപാട് കാശുള്ള ചെറുക്കനാ. അവന്റെ വീടിന് മുറ്റത്ത് കാറുകൾ നിരന്ന് കിടക്കുക.
വീട്ടുപേര് കാർ ഷോറൂം എന്ന് വല്ലോ ആന്നോ?
അങ്ങനല്ല എടി, അവന് ഞാൻ കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? 10 ലക്ഷം രൂപയും ഒരു ബീൻസും.
കൊടുക്കുവാന്നേ 1 കിലോ തികച്ചാൻ കൊടുക്ക് ബീൻസ്.
എന്തോ ആ ബീൻസ് അല്ല, അങ്ങനല്ല പറഞ്ഞു. എടാ മണ്ട, ഇനി വന്ന ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ അമ്മാവ?
എടാ, ഈ മുൻവശത്ത് വട്ടത്തിനകത്ത് നക്ഷത്രം ഇരിക്കുന്ന ഒരു വണ്ടിയുടെ പേരുണ്ടല്ലോ, ഇങ്ങനെ തെളിയിക്കുന്നത്.
ബെൻസ്.
ആ അതാ ഞാൻ ആ കൊച്ചിന് കൊടുക്കുന്നത്, അറിയോ? അതും കണ്ട് ഞാൻ വായിച്ചേപ്പിക്കാം. എന്നിട്ട് ബാക്കിയുടെ ഞാൻ വായിച്ചേപ്പിക്കാം. വായിക്കാൻ മടിയല്ലേ. വരുന്ന ചിങ്ങം 14-ാം തീയതി രാവിലെ 10-നും 11-നും ഇടയ്ക്കുള്ള ശുഭ
കൊച്ചിനെ ഊതിപ്പുറത്ത് വന്നോ?
മുഹൂർത്തത്തിൽ അമ്മയും മോനും അങ്ങ് വരണം. മൂക്കുമുട്ട തിന്നിട്ട് അങ്ങോട്ട് പോണം. സുഭദ്രേ, ഞാനങ്ങോട്ട് ഇറങ്ങട്ടേടി.